നിലമ്പൂരിൽ വെളിച്ചത്തിന് എന്ത് തെളിച്ചം! നിലമ്പൂർ മണ്ഡലത്തിൽ വൈദ്യുത രംഗത്ത് ശ്ലാഘനീയമായ മാറ്റമാണ് ഇടതുപക്ഷ സർക്കാർ ഇപ്പോൾ സൃഷ്ടിച്ചിരിക്കുന്നത്. സമ്പൂർണ്ണ വൈദ്യുതീകരണം എന്ന ലക്ഷ്യം നടപ്പാക്കാൻ നിരവധി ഇടപെടലുകളായിരുന്നു മണ്ഡലത്തിലാകെ കഴിഞ്ഞ 9 വർഷം LDF സർക്കാർ നടത്തി വന്നിരുന്നത്. ദ്യുതി 1, ദ്യുതി 2, മറ്റ് വിവിധ പദ്ധതികൾക്ക് കീഴിലുമായി ഇതുവരെ ആകെ 29,127 വൈദ്യുതി കണക്ഷനുകൾ മണ്ഡലത്തിൽ നൽകിക്കഴിഞ്ഞു. കേരളത്തെ ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ വൈദ്യുതീകൃത സംസ്ഥാനമാക്കിയ 2017-ലെ സമ്പൂർണ്ണ വൈദ്യുതീകരണ പദ്ധതിക്ക് കീഴിൽ ഇതുവരെ 1413 കണക്ഷനുകളാണ് മണ്ഡലത്തിൽ നൽകിയത്. സൗരഫേസ് 1 പദ്ധതിക്ക് കീഴിൽ ആകെ 150 കിലോ വാട്ട് ശേഷിയുള്ള 14 പുരപ്പുറ സൗരോർജ്ജ നിലയങ്ങളും സൗരഫേസ് 2 പദ്ധതിക്ക് കീഴിൽ ആകെ 765.07 കിലോ വാട്ട് ശേഷിയുള്ള 184 പുരപ്പുറ സൗരോർജ്ജ നിലയങ്ങളും സ്ഥാപിച്ചു കഴിഞ്ഞു. നിലമ്പൂർ മേഖലയിലേക്കുള്ള വൈദ്യുതി വിതരണം സുഗമമാക്കാൻ 197.32 കിലോമീറ്റർ HT ലൈനും 927.27 കിലോമീറ്റർ LT ലൈനുകളുമാണ് പുതുതായി നിർമ്മിച്ചിരിക്കുന്നത്. 21.92 കിലോമീറ്റർ 110 kV double circuit line നിർമ്മിച്ച് 110 kV Nilambur സബ്സ്റ്റേഷനും 12.75 kilometre 110 kV double circuit ലൈനും നിർമ്മിച്ചായിരുന്നു എടക്കര സബ്സ്റ്റേഷനിലുമായിരുന്നു ഇതിനോടകം സ്ഥാപിക്കുകയും ചെയ്തത്. ഒപ്പം തന്നെ 110 kV Thiruvali സബ്സ്റ്റേഷന്റെ നിർമ്മാണം പുരോഗമിച്ചു വരികയുമാണ്. LDF ഭരണകാലത്ത് പുതിയ 181 വിതരണ ട്രാൻസ്ഫോമറുകളുമാണ് നിലമ്പൂർ മണ്ഡലത്തിൽ മാത്രം സ്ഥാപിച്ചു കഴിഞ്ഞിരിക്കുന്നത്. കൂടാതെ ഇലക്ട്രിക് വാഹനങ്ങൾക്കായി 8 പോൾ മൗണ്ടഡ് ചാർജിംഗ് സ്റ്റേഷനുകളും ഇതിനോടകം മണ്ഡലത്തിൽ സ്ഥാപിച്ചു കഴിഞ്ഞു. അനർട്ട് ഡെപ്പോസിറ്റ് പദ്ധതിക്ക് കീഴിൽ 45 കിലോ വാട്ട് ശേഷിയുള്ള സൗരോർജ്ജ നിലയങ്ങൾ വിവിധ സർക്കാർ സ്ഥാപനങ്ങളിലും സ്ഥാപിച്ചു വരുന്നു. വീട്ടാവശ്യത്തിനുള്ള വൈദ്യുതി സ്വന്തം പുരപ്പുറത്തു നിന്ന് ഉൽപ്പാദിപ്പിക്കുകയും അധിക വൈദ്യുതി KSEB ഗ്രിഡിലേക്ക് നൽകി വരുമാനം ഉറപ്പാക്കുകയും ചെയ്യുന്ന ഹരിത വരുമാന പദ്ധതിക്ക് കീഴിൽ ലൈഫ് മിഷൻ ഭവനങ്ങളിൽ ആകെ 6 കിലോ വാട്ട് ശേഷിയുള്ള സൗരോർജ്ജ നിലയങ്ങൾ സ്ഥാപിക്കുവാൻ സർക്കാരിന് സാധിച്ചിട്ടുണ്ട്. എരഞ്ഞിമങ്ങാട് GUPCയിലെ നിയുക്ത ദുരന്ത നിവാരണ കേന്ദ്രത്തിൽ 3 കിലോ വാട്ട് ഹൈബ്രിഡ് സൗരോർജ്ജ പവർ പ്ലാന്റ് സ്ഥാപിച്ചു കഴിഞ്ഞു. അങ്കൺ യോജന പദ്ധതിക്ക് കീഴിൽ അങ്കണവാടി ഇൻഡക്ഷൻ ഹോബും പാത്രങ്ങളും നൽകി. അങ്ങനെ ഇടതടവില്ലാത്ത വികസന പ്രവർത്തനങ്ങൾക്കാണ് നിലമ്പൂരിൽ കഴിഞ്ഞ 9 വർഷം വൈദ്യുത രംഗം സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മണിക്കൂർ കണക്കിന് ലോഡ് ഷെഡിംഗ് ഉള്ള ആ പഴയ കാലത്തേക്ക് തിരിച്ചു പോകാൻ നിലമ്പൂരിന്റെ ജനത ആഗ്രഹിക്കുന്നേ ഇല്ല ഇനി. 2011-ൽ ഉമ്മൻചാണ്ടി സർക്കാർ അധികാരത്തിലിരുന്ന കാലത്ത് വൈദ്യുതി മന്ത്രിയായിരുന്ന ആര്യാടൻ മുഹമ്മദ് അക്കാലത്ത് മഴക്കാലത്ത് പോലും ലോഡ് ഷെഡിംഗ് ഏർപ്പെടുത്തേണ്ട സാഹചര്യം കേരളത്തിൽ ഉണ്ടാക്കിയിരുന്നു. ലൈനുകളുടെ അപര്യാപ്തതയും വൈദ്യുതാസൂത്രണത്തിൽ വന്ന പാളിച്ചകളുമായിരുന്നു അത്തരത്തിലൊരു അവസ്ഥയിലേക്ക് എത്താനുണ്ടായ കാരണം. എന്നാൽ 2016-ൽ ഇടതുപക്ഷ സർക്കാർ അധികാരത്തിലെത്തിയതിനു ശേഷം സ്ഥിതിഗതികൾ മാറിമറിയുകയുണ്ടായി. ലോഡ് ഷെഡിംഗ് ഇല്ലാത്ത നല്ല സ്കൂളുകളും നല്ല ഹോസ്പിറ്റലുകളും നല്ല റോഡുകളുമുള്ള ഒരു നാട്. ആ വികസന പ്രവർത്തനങ്ങൾ തുടരണമെന്ന് ആഗ്രഹിക്കുന്ന ജനങ്ങൾ നിലമ്പൂരിൽ ഇടതുപക്ഷത്തെ പിന്തുണയ്ക്കുമെന്ന് തന്നെയാണ് വോട്ടർമാർ സർക്കാരിന് നൽകുന്ന വാഗ്ദാനവും.